ഗലാത്യ ലേഖനം ഞാൻ പല പ്രാവശ്യം ഓർപ്പിച്ചതുപോലെ നമ്മൾ എല്ലാ വിശ്വാസികളും പഠിച്ചിരിക്കേണ്ട ബൈബിളിലെ 4 ബുക്സിൽ ഒന്നാണ്. അതിൽ ഒന്നാം അധ്യായം കംപ്ലീറ്റ് ഇൻട്രൊഡക്ഷനാണ്. അതിന്റെ വെളിച്ചത്തിൽ ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു കാര്യം ഓർപ്പിച്ചായിരുന്നു. റോമാലേഖനം തൊട്ട് യൂദായുടെ ലേഖനം വരെ നമ്മൾ നോക്കിയാൽ എല്ലാ ലേഖനങ്ങളിലും നാം കാണുന്ന ഒരു കാര്യം, അവ എല്ലാറ്റിലും ഒരു നീണ്ട ഇൻട്രൊഡക്ഷൻ ഉണ്ടാകും, 2 ആവർത്തനമുണ്ടാകും. ഇത് ക്രിസ്തീയ ജീവിതത്തിൽ വളരെ ആവശ്യമാണെന്നുള്ള കാര്യം ഞാൻ ഒരു പ്രാവശ്യം കൂടെ ഓർപ്പിക്കട്ടെ. നമ്മൾ നമ്മുടെ കുട്ടികളെ വേദോത്സവം വായിക്കാനും വേദോത്സവം വായിക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ അവരോട് ഒരേ കാര്യം ആവർത്തിച്ച് പറയേണ്ടത് ആവശ്യമാണ്. എന്നാൽ ഒരു കാര്യം ആവർത്തിച്ച് കേൾക്കുമ്പോൾ ഒരു വീരസത ഉണ്ടാകാതിരിക്കാൻ വേണ്ടി അത് ഓരോ പ്രാവശ്യവും നമ്മൾ ഫ്രഷ് ആയിട്ട് പ്രസന്റ് ചെയ്യാൻ പഠിക്കണം. അത് പോസിബിൾ ആണ് എന്ന് ഓർപ്പിച്ചിട്ട് ഞാൻ മുന്നോട്ട് പോകട്ടെ. അതുപോലെ തന്നെ സഭയിലെ അടിസ്ഥാന ഉപദേശങ്ങൾ അത് ആവർത്തിച്ച് പ്രസന്റ് ചെയ്യേണ്ടത് ആവശ്യമാണ്. എന്നാൽ അത് ആവർത്തിച്ച് പ്രസന്റ് ചെയ്യുമ്പോൾ ആളുകൾ മടുത്തു പോകാതിരിക്കാൻ വേണ്ടി ഓരോ പ്രാവശ്യം പ്രസന്റ് ചെയ്യുമ്പം അത് ഫ്രഷായ വാക്കുകളിൽ, ഫ്രഷായ വാചകങ്ങളിൽ, ഫ്രഷായ ഉദാഹരണത്തോടെ വേണം നാം പ്രസന്റ് ചെയ്യേണ്ടത്. വേദപുസ്തകം അത് നമുക്കൊരു മാതൃകയാണ്. ഞാൻ റോമാലേഖനം തൊട്ടാണ് തുടങ്ങിയത് ഈ പറഞ്ഞത്. എന്നാൽ മത്തായി തൊട്ട് അപ്പോസ്തല പ്രവർത്തികളില് മർക്കോസ് മാത്രമേ ഉള്ളൂ ഇൻട്രൊഡക്ഷൻ ഇല്ലാത്തത്. മത്തായിലെ ഡീറ്റെയിൽഡ് ഇൻട്രൊഡക്ഷൻ ഉണ്ട്, ലൂക്കോസിൽ ഡീറ്റെയിൽഡ് ഇൻട്രൊഡക്ഷൻ ഉണ്ട്, യോഹന്നാനിൽ ഡീറ്റെയിൽഡ് ഇൻട്രൊഡക്ഷൻ ഉണ്ട്, അപ്പോസ്തല പ്രവൃത്തിയിലുമുണ്ട്. നമ്മൾ ദൈവവചനം ആവർത്തിച്ച് പഠിപ്പിക്കാനും അതുപോലെ തന്നെ വേണ്ട ഇൻട്രൊഡക്ഷൻ കൊടുക്കാനും നമ്മൾ ഒരിക്കലും മറക്കരുത്. ഇന്ന് നമ്മൾ രണ്ടാം അധ്യായത്തിലോട്ട് എത്തിയിരിക്കുകയാണ്. രണ്ടാം അധ്യായത്തിൽ എല്ലാം കൂടെ 21 വാക്യങ്ങളാണ്. ഈ 21 വാക്യങ്ങളെ 6 സെക്ഷനായിട്ട് ഡിവൈഡ് ചെയ്യാൻ സാധിക്കും. ഞാൻ ആദ്യം പെട്ടെന്നൊന്ന് പറയട്ടെ, അത് കഴിഞ്ഞ് സ്ലോ ആയിട്ട് പറയാം. സെക്ഷൻ 1, സഭാ നേതൃത്വത്തെ നമ്മൾ കോൺഫിഡൻസിൽ എടുക്കണം. നമ്പർ 2, ശുശ്രൂഷ പ്രോപ്പറായിട്ട് എക്സ്പ്ലെയിൻ ചെയ്താൽ ആളുകൾക്ക് മനസ്സിലാകും നമ്മുടെ ശുശ്രൂഷ എന്തെന്ന്. 3, അത് കെയർഫുള്ളി ലീഡർഷിപ്പിനോട് എക്സ്പ്ലെയിൻ ചെയ്തതുകൊണ്ട് അവർക്ക് വിഷയം മനസ്സിലായി. 4, സഭയിലുള്ള ടോപ്പ് ആളുകൾക്ക് പോലും മിസ്റ്റേക്ക് സംഭവിക്കാം, അവരെ കറക്റ്റ് ചെയ്യേണ്ട സമയത്ത് കറക്റ്റ് ചെയ്യേണ്ടത് ആവശ്യമാണ്. 5, നീതീകരണം വിശ്വാസത്താൽ മാത്രമാണ്, കർമ്മത്തിൽ കൂടെയല്ല. 6, ഈ ന്യായപ്രമാണത്തിന്റെ വിശ്വാസത്തിന്റെയും പങ്ക് നമ്മുടെ ജീവിതത്തിൽ എന്ത്. ഇങ്ങനെ 6 സെക്ഷനാണ്. അപ്പം ഇതിൽ ആദ്യമേ കുറച്ചൊരു ഇൻട്രൊഡക്ഷൻ ഉണ്ട്, അത് കഴിഞ്ഞ് പിന്നെ വിഷയപ്രവേശനമാണ്. ഞാൻ ആ സെക്ഷൻസ് ഒന്ന് സ്ലോ ആയിട്ട് പറയട്ടെ. ഒന്ന്, ശുശ്രൂഷയിലിരിക്കുന്ന ആളുകൾ സഭാ നേതൃത്വത്തെ കോൺഫിഡൻസിൽ എടുക്കേണ്ടത് ആവശ്യമാണ്. അല്ലെങ്കിൽ അവരുടെ ശുശ്രൂഷ എന്ത് എന്ന് സഭാ നേതൃത്വത്തെ ബോധ്യപ്പെടുത്തേണ്ടത് ആവശ്യമാണ്. വാക്യങ്ങൾ 1-ഉം 2-ഉം. ഗലാത്യ ലേഖനം 2-ാം അധ്യായം വാക്യം 1-ഉം 2-ഉം. ശുശ്രൂഷയിൽ ഇരിക്കുന്നവർ അവരുടെ വിളി എന്ത്, അവരുടെ ശുശ്രൂഷ എന്ത് എന്ന് സഭാ നേതൃത്വത്തെ ബോധ്യപ്പെടുത്തേണ്ടത് ആവശ്യം. സെക്ഷൻ 2, ശുശ്രൂഷ എന്ത് എന്ന് വ്യക്തമായിട്ട് ബോധ്യപ്പെടുത്തുമ്പോൾ ആളുകൾ അത് മനസ്സിലാക്കുകയും അതിനെ അനുമോദിക്കുകയും ചെയ്യും. ശുശ്രൂഷ എന്ത് എന്ന് വ്യക്തമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്താൽ ആളുകൾ അതിനെ മനസ്സിലാക്കുകയും ചെയ്യും, അനുമോദിക്കുകയും ചെയ്യും. വാക്യങ്ങൾ 3 തൊട്ട് 5 വരെ. മൂന്നാമത്തെ സെക്ഷൻ, ഈ സഭായുഗം എന്ന് പറഞ്ഞ ഒരു പുതിയ യുഗമായിരുന്നു. ഈ പുതിയ യുഗത്തിലുള്ള വെളിപ്പാടുകൾ പത്രോസിൽ കൂടെയും പൗലോസിൽ കൂടെയുമാണ് വന്നത്. ഇനി യഹൂദനില്ല യവനനില്ല എന്നുള്ള വെളിപ്പാട് പത്രോസിനാണ് കർത്താവ് കൊടുത്തത്. അത് കഴിഞ്ഞ് പുതിയ നിയമ മർമ്മങ്ങൾ ഏറ്റവും അധികം എഴുതിയത് പൗലോസാണ്. യെരുശലേമിലുള്ള ലീഡേഴ്സ് അവർക്കാർക്കും ദൈവം ഡയറക്റ്റ് വെളിപ്പാട് കൊടുത്തില്ല. പൗലോസ് പോയി കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുകയാണ് ചെയ്തത്. മൂന്നാമത്തെ സെക്ഷനിൽ നാം കാണുന്നത് വ്യക്തമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തത് കൊണ്ട് യെരുശലേമിലെ ലീഡർഷിപ്പിന് സഭായുഗ സത്യങ്ങൾ മനസ്സിലായി. വ്യക്തമായിട്ട് പറഞ്ഞു കൊടുത്തത് കൊണ്ട് സഭായുഗ സത്യങ്ങൾ വ്യക്തമായി. ഞാൻ ഓർപ്പിച്ചതുപോലെ സഭായുഗ സത്യങ്ങൾ രണ്ട് രീതിയിലാണ് വെളിപ്പെട്ടത്. ഒന്ന്, പൗലോസ് ആ ആകാശത്തുനിന്ന് വലിയ തുപ്പട്ടി ഇറങ്ങി വരുന്നത് പത്രോസ് ആ ദർശനം കണ്ടത്. ഈ പുതിയ യുഗത്തിൽ യഹൂദനും യവനനും തമ്മിൽ അന്തരമില്ലെന്ന് ദൈവാത്മാവ് വ്യക്തമാക്കി. അത് കഴിഞ്ഞ് പൗലോസിൽ കൂടെ 14 ലേഖനങ്ങളിൽ കൂടെ പുതിയ നിയമത്തിലെ ധാരാളം ഉപദേശങ്ങൾ ദൈവവചനം വ്യക്തമാക്കി. പൗലോസ് അല്ലാതെ പത്രോസ്, യോഹന്നാനെ, യൂദയൊക്കെ എഴുതി. എന്നാലും ക്വാണ്ടിറ്റിയിൽ കൂടുതലും പൗലോസിന്റെ പേനയിൽ കൂടെയാണ്. സോ ഈ പുതിയ നിയമയുഗം എന്ത്, പുതിയ നിയമയുഗത്തിന്റെ ഉപദേശങ്ങൾ എന്ത് എന്ന് പത്രോസും അക്കാര്യം വ്യക്തമാക്കി, പൗലോസും അക്കാര്യം വ്യക്തമാക്കി. അങ്ങനെ വ്യക്തമാക്കിയപ്പോൾ യെരുശലേമിലെ ലീഡർഷിപ്പ് അത് മനസ്സിലാക്കി പൂർണ്ണമായിട്ട് അംഗീകരിച്ചു. ഗലാത്യ ലേഖനം 2-ാം അധ്യായം 6 തൊട്ട് 10 വരെ. എന്നാൽ എല്ലാ സത്യവും മനസ്സിലാക്കിയ സഭയുടെ ലീഡർഷിപ്പ് പോലും തെറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. അത് ഈ 2-ാം അധ്യായത്തിന്റെ മൂന്നാമത്തെ സെക്ഷൻ, അല്ല നാലാമത്തെ, 2-ാം അധ്യായം നാലാമത്തെ സെക്ഷൻ. സഭയിലുള്ള ഏറ്റവും സീനിയർ ആയിട്ടുള്ള വ്യക്തിക്ക് പോലും ചില സമയത്ത് ഒരു തിരുത്തൽ ആവശ്യമാണ്. അത് എല്ലാവരും പോയി തിരുത്തണം എന്നല്ല, ദൈവം ആരെ വിളിച്ചിട്ടുണ്ട് അങ്ങനെയുള്ള ആളുകളാണ് തിരുത്തേണ്ടതെന്നുള്ളതൂടെ ഞാൻ ഓർപ്പിക്കാം. ഇത് നാലാമത്തെ സെക്ഷനാണ്, വാക്യം 11 തൊട്ട് 14. 2-ാം അധ്യായം 11 തൊട്ട് 14 നാലാമത്തെ സെക്ഷൻ. സഭയിലുള്ള ഏറ്റവും സീനിയറായിട്ടുള്ള ആളുകൾക്ക് പോലും ചില സമയത്ത് തിരുത്തൽ വേണ്ടിവരും. അതിന് ദൈവം വിളിച്ചിട്ടുള്ള ആളുകൾ അത് തിരുത്തിയേ മതിയാകൂ. അവർ അത് ചെയ്തില്ലെങ്കിൽ അവർ ശിക്ഷയ്ക്ക് അർഹരാണ് എന്നുള്ളതൂടെ ഞാൻ ഓർപ്പിക്കാം. നാം ചെയ്യേണ്ടത് ചെയ്തില്ലെങ്കിൽ അതിന്റെ ദോഷം സഭയ്ക്കാണ്. ആൻഡ് സഭയ്ക്ക് ദോഷം വരുത്തുന്നവൻ ശിക്ഷയ്ക്ക് അർഹനാണെന്നുള്ളത് ഓർപ്പിക്കട്ടെ. അത് കഴിഞ്ഞ് ഇത്രയും കഴിഞ്ഞിട്ട് നമ്മൾ വിഷയത്തിലോട്ട് കടക്കുക. അഞ്ചാമത്തെ സെക്ഷൻ, രണ്ടാം അധ്യായം അഞ്ചാമത്തെ സെക്ഷൻ, നീതീകരണം വിശ്വാസത്താലെയാണ്, ന്യായപ്രമാണത്തിൽ കൂടെ അല്ല. ഇവിടെ പെട്ടെന്നൊരു കാര്യം ഓർപ്പിക്കട്ടെ. നീതീകരണം എന്ത്? നീതീകരണം എന്ന് പറഞ്ഞാൽ പാപക്ഷമയല്ല. അത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം. നീതീകരണവും പാപക്ഷമയും തമ്മിലുള്ള അന്തരം മനസ്സിലാക്കണം. നീതീകരണം എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി കുറ്റവാളി അല്ല എന്ന് പ്രഖ്യാപിക്കുകയാണ്. പാപം ചെയ്ത ഒരാള് പാപമോചനം ലഭിച്ചു കഴിഞ്ഞാലും കുറ്റവാളിയല്ല എന്ന് പ്രഖ്യാപിക്കാൻ സാധിക്കത്തില്ല. കാരണം അവൻ പാപം ചെയ്തതുകൊണ്ടല്ലേ പാപത്തിൽ നിന്ന് മോചനം ലഭിച്ചത്. അതുകൊണ്ട് അവൻ കുറ്റവാളിയായതുകൊണ്ടല്ലേ കുറ്റത്തിൽ നിന്ന് മോചനം ലഭിച്ചത്. എന്നാൽ ഒരു കുറ്റവാളിയെ അവൻ കുറ്റവാളി അല്ല എന്ന് പ്രഖ്യാപിക്കുന്നതാണ് നീതീകരണം. നീതീകരണം വിശ്വാസത്തിൽ കൂടെയാണ്, ന്യായപ്രമാണത്തിൽ കൂടെ അല്ല എന്ന് 15, 16 വാക്യങ്ങൾ ഓർപ്പിക്കുന്നു. ഗലാത്യ ലേഖനത്തിന്റെ തീം അതാണ്, താക്കോൽ അതാണ്. വിശ്വാസം നീതീകരണത്തിൽ കൂടെയാണ്, ന്യായപ്രമാണത്തിൽ കൂടെ അല്ല. അങ്ങനെ വരുമ്പോ ചിലർ ചോദിക്കുക, അങ്ങനാണെങ്കിൽ പിന്നെ എന്തിനാ ദൈവം ന്യായപ്രമാണം നൽകിയത്? അപ്പം രണ്ടാം അധ്യായത്തിന്റെ ആറാമത്തെ സെക്ഷനിലെ 2:6, ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ന്യായപ്രമാണത്തിന്റെ പങ്കെന്ത്, വിശ്വാസത്തിന്റെ പങ്കെന്ത്? വാക്യങ്ങൾ 17 തൊട്ട് 21. ആറാമത്തെ സെക്ഷൻ, ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ന്യായപ്രമാണത്തിന്റെ പങ്കെന്ത്, വിശ്വാസത്തിന്റെ പങ്ക് എന്ത്? നമുക്കിനിയും രണ്ടാം അധ്യായത്തിലോട്ട് കടക്കാം. രണ്ടാം അധ്യായം 1-ഉം 2 വാക്യങ്ങളിൽ നാം വായിക്കുന്നത്, 14 ആണ്ട് കഴിഞ്ഞിട്ട് ഞാൻ ബർന്നബാസുമായി തീത്തോസിനെയും കൂട്ടിക്കൊണ്ട് വീണ്ടും യെരൂശലേമിലേക്ക് പോയി. ഞാൻ ഒരു വെളിപ്പാടനുസരിച്ചത്രേ പോയത്. ഞാൻ ഓടുന്നതോ ഓടിയതോ വെറുതെ എന്ന് വരാതിരിപ്പാൻ ഞാൻ ജാതികളുടെ ഇടയിൽ പ്രസംഗിക്കുന്ന സുവിശേഷം അവരോട്, വിശേഷാൽ പ്രമാണികളോട് വിവരിച്ചു. പുതിയ നിയമസഭയിൽ ദൈവം എഴുന്നേൽപ്പിച്ച അപ്പോസ്തലന്മാരിൽ ഏറ്റവും അധികം വെളിപ്പാട് ലിഖിത രൂപത്തിൽ നൽകുവാൻ വേണ്ടി ദൈവം ഉപയോഗിച്ച അപ്പോസ്തലനായിരുന്നു പൗലോസ്. ആ പൗലോസ് പോലും ഇവിടെ പറയുന്നത്, ഞാൻ എന്നെ ദൈവം ഏൽപ്പിച്ചത് അവരോട്, വിശേഷാൽ പ്രമാണികളോട് വിവരിച്ചു. ഇത് നമ്മളെ പല കാര്യങ്ങൾ ഓർപ്പിക്കുന്നു. ഒന്ന്, നമ്മിൽ ഓരോ വിശ്വാസിക്കും നമ്മുടേതായ വിളിയുണ്ട്. ഇവിടെ പൗലോസ് തന്റെ വിളിയെക്കുറിച്ച് പറയുന്നു.
എന്നാൽ പുതിയ നിയമം നമ്മൾ കെയർഫുള്ളി വായിച്ചു കഴിഞ്ഞാൽ കർത്താവ് യേശുക്രിസ്തുവിനെ രക്ഷിതാവായിട്ട് സ്വീകരിച്ച എല്ലാ വിശ്വാസികൾക്കും അവരുടേതായ ഒരു വിളിയുണ്ടെന്ന് ദൈവവചനം വ്യക്തമാക്കുന്നു. ഇത് 1 കൊരിന്ത്യർ 7:20 കുറച്ചുകൂടെ വ്യക്തമാക്കുന്നു. 1 കൊരിന്ത്യർ 7:20 വായിക്കുന്നത്, ഓരോരുത്തൻ വിളിക്കപ്പെട്ട സ്ഥിതിയിൽ തന്നെ വസിച്ചുകൊള്ളട്ടെ. വിവാഹത്തെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു അധ്യായമാണ്. എന്നാൽ ഈ സ്റ്റേറ്റ്മെന്റ് നമ്മുടെ കംപ്ലീറ്റ് ജീവിതത്തെ കവർ ചെയ്യുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. ഓരോരുത്തൻ വിളിക്കപ്പെട്ട സ്ഥിതിയിൽ തന്നെ വസിച്ചു കൊള്ളട്ടെ. അപ്പം എല്ലാവരും വിളിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ഓർപ്പിക്കുന്ന വാക്യങ്ങളിൽ ഒന്നാണ്. പ്രശ്നം മറ്റുള്ളവർക്ക് ചിലപ്പം നമ്മുടെ വിളി മനസ്സിലാകും. പ്രത്യേകിച്ച് നമ്മുടെ വിളി അവരുടെ അണ്ടർസ്റ്റാൻഡിങ്ങിനനുസരിച്ചല്ലെങ്കിൽ. എനിക്ക് ഓർമ്മയുണ്ട്, ചില വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ മധ്യേ ദൈവം വളരെ ശക്തിയോടെ ഉപയോഗിച്ച ഒരു ദമ്പതി ഗൾഫിൽ നിന്ന് ജോലി വിട്ടിട്ട് കേരളത്തിൽ വന്നപ്പോൾ കുട്ടികളുടെ ഇടയ്ക്ക് സുവിശേഷ വേലയ്ക്ക് വേണ്ടിയാ ദൈവം അവരെ വിളിച്ചതെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് പലരങ്ങ് ഇളകി. അങ്ങനെ കുട്ടികളുടെ ഇടയ്ക്ക് സുവിശേഷം, മുതിർന്നവരുടെ ഇടയ്ക്ക് സുവിശേഷം, അങ്ങനെ വല്ലതും ഉണ്ടോ? സുവിശേഷമാണ്. നമുക്ക് വേർപാടുകാർക്കുള്ള ഒരു പ്രത്യേകതയാണ് വളരെ ഇടുങ്ങിയ മനോഭാവം. ദൈവം ഓരോരുത്തരെ ഓരോ രീതിയിൽ വിളിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നതിന് പകരം നമ്മൾ ഒരച്ചുണ്ടാക്കിയിട്ടുണ്ട്, എല്ലാവരും ആ അച്ചിൽ വന്ന് വീണോണം. അങ്ങനെയല്ല. 1 കൊരിന്ത്യർ 12-ാം അധ്യായത്തിൽ കൃപാവരങ്ങളെ കുറിച്ച് പറയുന്നിടത്ത് ദൈവവചനം വ്യക്തമാക്കുന്നത്, ഈ കൃപാവരങ്ങളെല്ലാം നൽകുന്നത് ഒരേ ആത്മാവാണെങ്കിലും അവയിൽ വളരെയധികം വൈവിധ്യമുണ്ട്. അതുകൊണ്ട് ഒരു വ്യക്തി തന്നെ ദൈവം വിളിച്ചിരിക്കുന്നത് ഇന്നതാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് ആദ്യമേ സഭയുടെ ലീഡർഷിപ്പിന് വ്യക്തമാക്കണം. കാരണം ലീഡർഷിപ്പിന്റെ പിന്തുണയുണ്ടെങ്കിൽ പിന്നെ പ്രശ്നമില്ല. ഒരു 30 വർഷം മുമ്പ് ഒരാളെ ചൈൽഡ് ഇവാഞ്ചലിസത്തിന് വിളിച്ചതാണെന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നമായിരുന്നു, മറ്റിതിന് വിളിച്ചതെന്ന് പ്രശ്നമായിരുന്നു. ഇന്ന് അവസ്ഥ കുറച്ചൊക്കെ മാറിയിട്ടുണ്ട്. എന്നാൽ ഇന്നും ഒരു വ്യക്തി ഒരു സ്പെഷ്യലൈസ്ഡ് ഒരു കാര്യത്തിന് ദൈവം വിളിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലർക്ക് വലിയ പ്രശ്നമാണ്, ഇടുങ്ങിയ മനോഭാവം. 1 കൊരിന്ത്യർ 12 ഓർപ്പിക്കുന്നത് ആ കൃപാവരങ്ങളിൽ വൈവിധ്യമുണ്ട്, ദൈവാത്മാവ് തരുമ്പോൾ വൈവിധ്യമുണ്ട്. അങ്ങനെ വൈവിധ്യമുള്ളത് കൊണ്ട് നമ്മൾ ഓരോരുത്തർ അവരവരുടെ വിളി, പ്രത്യേകിച്ച് പൂർണ്ണകാല സുവിശേഷ വേലയ്ക്ക് വേണ്ടി വിളിക്കപ്പെട്ട ആളുകൾ അവരുടെ വിളി സഭാ നേതൃത്വത്തോട് വ്യക്തമാക്കി അവർക്ക് മനസ്സിലാക്കി കൊടുക്കേണ്ടത് ആവശ്യമാണ്. നാം വായിച്ചത്, ഞാൻ ജാതികളുടെ ഇടയിൽ പ്രസംഗിക്കുന്ന സുവിശേഷം അവരോട്, ലീഡേഴ്സിനോട്, യെരുശലേം സഭയോട്, വിശേഷാൽ പ്രമാണികളോട് വിവരിച്ചു. ഇവിടെ ഞാൻ ഒരു പ്രാവശ്യം കൂടെ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, 1970-കളിലും 80-കളിലും ഒക്കെ ബാപ്റ്റിസ്റ്റ്, പെന്തിക്കോസ്ത്, മറ്റ് പല സഭകളിൽ നിന്ന് ഫൈനാൻഷ്യൽ കാര്യങ്ങളിലും മറ്റു പല കാര്യങ്ങളിൽ തട്ടിപ്പ് കാണിച്ചതിന് പുറന്തള്ളപ്പെട്ട ഒത്തിരി ആളുകളെ വേർപാടുകാരെ രാഖ്യരാമായണം ഉപദേശിമാരായിട്ട് കമന്റ് ചെയ്തു, നമുക്ക് മിനിസ്ട്രി ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടി. അങ്ങനെയുള്ള ഒത്തിരി ആളുകൾ വേർപാടിന്റെ സെറ്റപ്പ് മനസ്സിലാക്കി ഞാൻ ആരോടും ഉത്തരവാദിയല്ല, ഞാൻ ആരോടും കണക്ക് ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ ഒരു ആരോടും ഉത്തരവാദിത്വം ഇല്ലാതെ നിന്ന ആ ഹിസ്റ്ററി ഒന്ന് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ ഇതില് ഭൂരിഭാഗം ആളുകൾ വേർപാട് സഭയ്ക്ക് ദോഷമേ ചെയ്തിട്ടുള്ളൂ. ആരുമായിട്ടും റെസ്പോൺസിബിലിറ്റി ഇല്ല, കടപ്പാടില്ല, ആരും അവരോട് ചോദിക്കാനില്ല. അതുകൊണ്ട് അവര് അവരവരുടെ ഇഷ്ടപ്രകാരം നിന്ന് അവരവരുടെ കിങ്ഡം സ്ഥാപിച്ച് വലിയൊരു അരാജകത്വം വേർപാട് സഭയിൽ സൃഷ്ടിച്ചിട്ടുണ്ട്. അങ്ങനെ വന്ന എല്ലാവരും ചെയ്തു എന്ന് ഞാൻ പറയുന്നില്ല. എന്നാൽ ഏതെങ്കിലും കുറ്റകൃത്യത്തിന്റെ കാരണം കൊണ്ട് അവിടുന്ന് പുറന്തള്ളപ്പെട്ട ആളുകൾ എല്ലാവരും തന്നെ അവിടെയും കുറ്റവാളികളായിരുന്നു, ഇവിടെയും കുറ്റവാളികളായിട്ട് തന്നെയാണ്. അവർ സാധാരണ അവകാശപ്പെടുന്ന ഒരു കാര്യം, ഞാൻ ആർക്കും ഉത്തരവാദിയല്ല, ദൈവം എന്നെ വിളിച്ച്, ദൈവം വിളിക്കുന്നത് അതിൽ സഭയും വളരെയധികം ഇൻവോൾവ് ആണ് എന്നുള്ള കാര്യം ഓർപ്പിക്കുക. ദൈവത്തിന്റെ സിംഹം, പുതിയ നിയമത്തിലെ സിംഹമായ പൗലോസ് പോലും ആദ്യ സഭയോട് ഉത്തരവാദിയായിരുന്നു. അവരോട് ഞാൻ ജാതികളുടെ ഇടയിൽ പ്രസംഗിക്കുന്ന സുവിശേഷം അവരോട് വിശേഷാൽ പ്രമാണികളോട് വിവരിക്കും. അതുകൊണ്ട് ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ്, ഈ എന്നെ ഞാൻ ആരോട് ഉത്തരവാദിയല്ല, എന്നെ ദൈവം വിളിച്ച് എന്ന് ആരെങ്കിലും പറയുവാണെങ്കിൽ അങ്ങനെയുള്ള ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം അങ്ങനെയുള്ള ആളുകളെ വിട്ടുമാറേണ്ടത് ആവശ്യമാണ്. മഹാനായ പൗലോസ് പോലും ആദ്യ സഭയുടെ കീഴ്പ്പെട്ട നിന്ന്, കാരണം മറ്റ് സഭകൾ വരുന്നതിന് അല്ലെങ്കിൽ ഈ ഗലാത്യർ, എഫേസ്യർ ഇങ്ങനെയുള്ള സഭകളൊക്കെ സ്ഥാപിക്കപ്പെടുന്ന ഏതാണ്ട് ആ സമയത്ത് യെരൂശലേം സഭയായിരുന്നു ആദ്യ സഭ. അതുകൊണ്ട് അവിടെ ഉള്ളവർക്കായിരുന്നു സീനിയോറിറ്റി, അവരായിരുന്നു മിഷൻസിനെയൊക്കെ സഹായിച്ചത്, അവരോട് ഉത്തരവാദിയായിരുന്നെന്ന് പൗലോസ് ഓർപ്പിക്കുന്നു. നമ്മളെ ലീഡ് ചെയ്യുന്ന ആള്, പ്രത്യേകിച്ച് സഭാ നേതൃത്വം, നമ്മുടെ ശുശ്രൂഷയെക്കുറിച്ച് നമ്മൾ അവരെ ബോധ്യപ്പെടുത്തിയില്ലെങ്കിൽ നമ്മുടെ ശുശ്രൂഷ ചിലപ്പം അത് ഇല്ലാതായി പോയെന്നിരിക്കും, അല്ലെ അവരതിനെതിരെ നിന്നെന്ന്. അതുകൊണ്ടാണ് ഇവിടെ ദൈവവചനം പറയുന്നത്, ഞാൻ ഓടുന്നതോ ഓടിയതോ വെറുതെ എന്ന് വരാതിരിപ്പാൻ സഭയെ നയിക്കുന്നവർ ഒരു സുവിശേഷകന്റെ അല്ലെങ്കിൽ സഭയിൽ അങ്ങനെ ലീഡർഷിപ്പ് പൊസിഷനുള്ള ഒരു വ്യക്തിയുടെ ശരിയായ വിളി എന്ത് എന്ന് വ്യക്തമല്ലെങ്കിൽ അവർ ഈ വ്യക്തിയെ സപ്പോർട്ട് ചെയ്യും. ആ വ്യക്തിയെ സപ്പോർട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ കാശും കൊണ്ട് സപ്പോർട്ട് ചെയ്യുന്നത് മാത്രമല്ല, ആ വ്യക്തിക്ക് അനുകൂലമായിട്ട് നിൽക്കത്തില്ല. അങ്ങനെ അനുകൂലമായിട്ട് നിന്നില്ലെങ്കിൽ ആ വ്യക്തിക്ക് വളരെയധികം ദോഷം വരാൻ സാധ്യതയുണ്ട്. ഞാൻ ഓടിയത് വെറുതെ എന്ന് വരാതിരിപ്പാൻ ഇവിടെ പറഞ്ഞിരിക്കുന്നതിന്റെ അർത്ഥം തന്നെ സഭാ നേതൃത്വം പിന്തുണ നൽകിയില്ലെങ്കിൽ ഓട്ടം വെറുതെ അല്ലെങ്കിൽ വ്യർത്ഥമായി പോകാൻ സാധ്യതയുണ്ട്. നമ്മൾ ഈ സുവിശേഷകന്മാരും അതുപോലെ സഭയിലെ നേതൃത്വത്തിലുള്ള ആളുകൾ സഭയോടുള്ള അക്കൗണ്ടബിലിറ്റി അത് ഒരു പുനർചിന്തനം ചെയ്യേണ്ടത് ആവശ്യമാണ്. കാരണം ഞാൻ ആരോടും അക്കൗണ്ടബിൾ അല്ല, എന്നെ ഇവരാരും അല്ല വിളിച്ചത്, ദൈവം എന്നെ വിളിച്ചതെന്ന് ആ ഉപദേശം വേർപാടുകാരുടെ ഉപദേശമല്ല, വേർപാടിന്റെ പുറത്തുനിന്ന് വന്ന തട്ടിപ്പുകാരുടെ ഉപദേശമാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതിനെ റിജക്ട് ചെയ്യേണ്ടത് വളരെ വളരെ ആവശ്യമാണ്. നിങ്ങളുടെ മുൻപിൽ ഈ പറയുന്ന ഞാനും ഒരു സഭയുടെ മെമ്പറാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് സഭയിൽ ടെസ്റ്റിമണി പറയുമ്പോൾ ഓർപ്പിക്കാറുണ്ട് സഭയിലെ വിശ്വാസികളോട് എൻ്റെ ശുശ്രൂഷ എന്താണെന്നും. കാരണം എൻ്റെ വളരെ സ്പെഷ്യലൈസ്ഡ് ഒരു ശുശ്രൂഷയാണ്, അത് ഓർപ്പിക്കാറുണ്ട്. നിങ്ങൾ എൻ്റെ ശുശ്രൂഷയെക്കുറിച്ച് എന്നോട് ചോദിക്കണം എന്ന് ഞാൻ അവരെ ഓർപ്പിക്കാറുണ്ട്. ആ അക്കൗണ്ടബിലിറ്റി വളരെ ആവശ്യമാണ്. പൗലോസിന് അത് ആവശ്യമായിരുന്നെങ്കിൽ നമുക്ക് എല്ലാവർക്കും അത് ആവശ്യമാണ്. അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടെ ഓർപ്പിക്കട്ടെ. അപ്പൊ നിങ്ങൾ പറയും ഇത് സുവിശേഷകന്മാർക്ക് മാത്രമേ ഉള്ളതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ട, അങ്ങനല്ല. ക്രിസ്തു സഭയിൽ എല്ലാവരും അക്കൗണ്ടബിളാണ്, എല്ലാവർക്കും ഉണ്ട് അക്കൗണ്ടബിലിറ്റി. എല്ലാവരും കണക്ക് ബോധിപ്പിക്കേണ്ടത് ആവശ്യമാണ്. മക്കള് പേരൻസിനോട് കണക്ക് ബോധിപ്പിക്കേണ്ടത് ആവശ്യമാണ്. ഇളയ സഹോദര സഹോദരിമാർ ജ്യേഷ്ഠ സഹോദര സഹോദരിമാർ കണക്ക് ബോധിപ്പിക്കേണ്ടത് ആവശ്യമാണ്. ഭാര്യ ഭർത്താവിനോട് കണക്ക് ബോധിപ്പിക്കേണ്ടത് ആവശ്യമാണ്. ഭർത്താവ് ദൈവത്തോട് കണക്ക് ബോധിപ്പിക്കേണ്ടത് ആവശ്യമാണ്. സഭയുടെ അംഗങ്ങൾ മൂപ്പന്മാരോട് കണക്ക് ബോധിപ്പിക്കേണ്ടത് ആവശ്യമാണ്. അങ്ങനെ ഈ കണക്ക് ബോധിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇത് പൗലോസിനോ ഇന്നുള്ള സുവിശേഷന്മാർക്ക് മാത്രമുള്ളതല്ല, ഇത് സഭായുഗത്തിലെ ഒരടിസ്ഥാന പ്രമാണമാണ്. ദൈവം എല്ലായിടത്തും ഒരു ഹൈറാർക്കി വെച്ചിട്ടുണ്ട്. ആ ഹൈറാർക്കിയിലുള്ളവർ അവരവരുടെ മേളിലുള്ള ആളുകളോട് കണക്ക് ബോധിപ്പിക്കാൻ ബാധ്യസ്ഥരാണ്. അങ്ങനെ ഒരു അക്കൗണ്ടബിലിറ്റി ഉണ്ടെങ്കിൽ നയിക്കുന്ന ആളുകളുടെ സപ്പോർട്ട് നയിക്കപ്പെട്ട ആളുകളെ വളരെയധികം ദൂരെ വരെ പോകാൻ സഹായിക്കും. അതുപോലെ നയിക്കുന്ന ആളുകളുടെ അനുമോദനം നയിക്കപ്പെടുന്ന ആളുകളെ വളരെയധികം സഹായിക്കും. അതുപോലെ തന്നെ അങ്ങനെ ഈ അനുമോദിക്കുന്ന ആളുകളുടെ അനുമോദനം നമുക്ക് വളരെയധികം ധൈര്യം പകരും. ഇവിടെയുള്ള സീനിയർ ബ്രദേഴ്സിന് ഓർമ്മയുണ്ടായിരിക്കും, 29 വർഷം മുൻപ് എൻ്റെ ആദ്യത്തെ ക്യാമ്പയിൻ ആയിരുന്നു പ്രാണിക് ഹീലിംഗ്, അത് ഔഷധമല്ല ആഭിചാരമാണ്. സുവിശേഷ ധ്വനി മാസികയിൽ ആ ആഴ്ച പതിപ്പിൽ പ്രാണിക് ഹീലിംഗ് ഔഷധമോ ആഭിചാരമോ എന്നും പറഞ്ഞ് 5 ലേഖനങ്ങൾ ഞാൻ എഴുതിയായിരുന്നു. ഭയങ്കര വളരെയധികം എതിർപ്പ് സഹിക്കേണ്ടി വന്നു, കോർട്ടിൽ പോകേണ്ടി വരും എന്നുള്ള അവസ്ഥയായി. എന്നാൽ എൻ്റെ സഭയിലുള്ള മൂപ്പന്മാർക്ക് വിഷയമെന്ത്, ഞാൻ എന്ത് ചെയ്യാൻ ശ്രമിക്കുന്നു, എന്തിനത് ചെയ്യാൻ ശ്രമിക്കുന്നു എന്ന് വളരെ വ്യക്തമാക്കിയിട്ടായിരുന്നു ഞാൻ ആ അഡ്വഞ്ചറിന് ഇറങ്ങിയത്. പ്രാണിക് ഹീലിങ്ങിന് അനുകൂലമായിട്ട് നിന്ന പല ആളുകൾ മൂപ്പന്മാരെ വിളിച്ച് അവരോട് എന്നെ എതിർത്ത് സംസാരിച്ചു. എന്നാൽ മൂപ്പന്മാരെ പൂർണ്ണമായിട്ട് എന്നെ അനുമോദിക്കുക ചെയ്തത്. കാരണം ഇത് പൈശാചികമാണെന്നുള്ളത് ആദ്യം അവർക്ക് ബോധ്യമാക്കി കൊടുത്തു. അങ്ങനെ ബോധ്യമാക്കി കൊടുത്തത് കൊണ്ട് അവർ അതിന് അനുകൂലമായിട്ട്. സോ നയിക്കപ്പെടുന്ന ആളുകൾ അവരെ നയിക്കുന്ന ആളുകളുടെ കോൺഫിഡൻസ്, അവരോട് വിഷയം പറഞ്ഞ് മനസ്സിലാക്കിയാൽ അവരുടെ അനുമോദനം നമുക്ക് അത് വളരെ വളരെ സഹായകരമായിരിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കും. അതുപോലെ തന്നെ ഇവിടെ നാം വായിച്ചത് പ്രസംഗിക്കുന്ന ജാതികളുടെ ഇടയിൽ പ്രസംഗിക്കുന്ന സുവിശേഷം അതിനു മുൻപാണ്. വ്യർത്ഥമായി പോകാതിരിക്കും, ഞാൻ ഓടുന്നതോ ഓടിയതോ വെറുതെ എന്ന് വരാതിരിക്കാൻ വേണ്ടിയാണ് ഈ കാര്യങ്ങൾ ചെയ്തത്. അതിന്റെ ബേസിസിൽ ഒരു കാര്യം കൂടെ ഓർപ്പിക്കട്ടെ, നമ്മളിൽ ഓരോരുത്തർക്കും ഓരോ വിളിയുണ്ട്. ആ വിളി വ്യർത്ഥമാകാൻ പാടില്ല. അത് വ്യർത്ഥമാകാൻ പാടില്ല എങ്കിൽ ഒന്ന്, വിളി മനസ്സിലാക്കണം. നമ്പർ 2, വിളിയെ നമ്മൾ പോഷിപ്പിക്കണം. 3, ആ വിളിക്കനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കണം. ഞാൻ മുന്നോട്ട് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം ചോദിക്കട്ടെ. ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ്, നിങ്ങളെ ദൈവം എന്തിനു വിളിച്ചിരിക്കുന്നതെന്ന് വ്യക്തമാണ്. ചിലരെ ഒരു കാര്യത്തിന് വിളിച്ചിരിക്കുന്നു, ചിലരെ അനേക കാര്യങ്ങൾക്ക് വിളിച്ചിരിക്കുന്നു. അത് നമ്മുടെ കഴിവിനനുസരിച്ച്, ഓരോരുത്തന് അവനവന്റെ കഴിവിനനുസരിച്ചെന്നാണ് പുതിയ നിയമം പറയുന്നത്. നമ്മളെ എന്തിനാ വിളിച്ചിരിക്കുന്നത് മനസ്സിലാക്കിയിട്ടുണ്ടോ? വിളിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ വിളിച്ച കാര്യത്തിന് നമ്മൾ നമ്മെ തന്നെ പോഷിപ്പിക്കുന്നുണ്ടോ? നമ്പർ 3, വിളിച്ച കാര്യം അത് അല്ലെങ്കിൽ വിളിച്ചത് നമ്മൾ വിശ്വസ്തതയോടെ ചെയ്യുന്നുണ്ടോ? ഈ ചോദ്യങ്ങൾ ചോദിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. അങ്ങനെ നാം ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ വിളിച്ച വിളി മനസ്സിലാക്കി അതിനനുസരിച്ച് ജീവിക്കണമെങ്കിൽ പരിശുദ്ധാത്മാ നിറവ് അത്യാവശ്യമാണ്. പരിശുദ്ധാത്മാ നിറവ് വരുമ്പോൾ ഈ ഗലാത്യയിൽ തന്നെ പറഞ്ഞിരിക്കുന്നത് പോലെ ആത്മാവിന്റെ ഫലം നമ്മുടെ ജീവിതത്തിൽ കാണപ്പെടും. അതുപോലെ തന്നെ നമ്മുടെ വിളി എന്ത് എന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കി അതിനനുസരിച്ച് ഓടണമെങ്കിൽ നമ്മളെക്കാൾ ദൈവവചനത്തിലെ അറിവ്, പരിജ്ഞാനം, പക്വതയുള്ള ആളുകളോട് ചോദിക്കുവാനും അവർ പറയുന്നത് കേൾക്കുവാനും നാം തയ്യാറായിരിക്കും. ഇന്ന് 70-ാം വയസ്സിൽ ഞാനൊരു സൂപ്പർ സീനിയർ സിറ്റിസൺ ആണല്ലോ. മടങ്ങി നോക്കുമ്പോൾ എന്നെ ഗൈഡ് ചെയ്ത പല ടീച്ചേഴ്സിനോട് എനിക്ക് പ്രത്യേക നന്ദിയുണ്ട്. അവരാണ് എന്നെ കറക്റ്റ് ഡയറക്ഷനിലോട്ട് വിട്ടത്. അങ്ങനെ വിട്ട ഓരോ വ്യക്തിയോടും എനിക്ക് വളരെയധികം നന്ദിയുണ്ട്. ചിലർ ജീവിതത്തിൽ ഞാൻ ശരിയായ ഡയറക്ഷനിൽ പോകാൻ, ചിലർ ദൈവവചനം പഠിക്കുന്നതിൽ ശരിയായ ഡയറക്ഷനിൽ പോകാൻ, അങ്ങനെ പല രീതിയിൽ എന്നെ സഹായിച്ചു. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും ആരും എന്നെ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല എന്നുള്ള മനോഭാവം പുലർത്താൻ പാടില്ല. വേർപാടുകാരുടെ ഇടയ്ക്കുള്ള കോമൺ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ആരും എന്നെ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ ഏതെങ്കിലും ഒരു വിഷയം പറഞ്ഞ് ഞാൻ മനസ്സിലാക്കിയിടത്തോളം, നിങ്ങൾ മനസ്സിലാക്കിയിടത്തോളം അല്ല ഉപദേശം. എന്നെ ആരും പഠിപ്പിക്കാൻ പാടില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ദൈവവചനത്തെ ഡയറക്ട്ലി കോൺട്രഡിക്റ്റ് ചെയ്യുകയാണ്. നമ്മൾ എല്ലാവർക്കും ആജീവനാന്തം പഠിക്കേണ്ട ആവശ്യമാണ്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം അതല്ല ഉപദേശം, ദൈവവചനം എന്ത് പറയുന്നെന്നാണ് ഉപദേശം. ഞാൻ മനസ്സിലാക്കിയിടത്തോളം എന്ന് സാധാരണ പറയുന്നത് അത് എന്തെങ്കിലും ഒരു തെറ്റായ ഒരു വ്യാഖ്യാനം അല്ലെങ്കിൽ ഒരു മുൻവിധിയെ നീതീകരിക്കാൻ വേണ്ടിയുള്ള പ്രസ്താവനയാണ്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. നമ്മൾ വിശുദ്ധ തിരുവെഴുത്തിൽ നിന്നും നമ്മളെക്കാൾ അറിവും പരിജ്ഞാനവും അനുഭവം അധികമുള്ള ആളുകളിൽ നിന്നുള്ള അഡ്വൈസ് എന്നും പ്രാപിക്കേണ്ടത് ആവശ്യമാണ്. അത് അവസാനിക്കുന്ന ഒരു പ്രായമില്ല. ലൈഫിന്റെ അവസാനം വരെ നമ്മളെക്കാൾ പ്രായവും പക്വതയും പരിജ്ഞാനമുള്ള ആളുകളിൽ നിന്ന് നാം വിസ്ഡം, പരിജ്ഞാനം, വിസ്ഡം എന്ന് പറഞ്ഞാൽ ലോകപ്രകാരമുള്ള പരിജ്ഞാനവും ദൈവവചനത്തിനനുസരിച്ചുള്ളതും റിസീവ് ചെയ്യാൻ സമർപ്പണം കാണിക്കും. ഇതേ കാര്യങ്ങൾ ദൈവവചനത്തിൽ മറ്റു പലയിടത്ത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആ വാക്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. അപ്പോസ്തല പ്രവൃത്തി 15:1-2, അപ്പോസ്തല പ്രവൃത്തി 15:1-2, 15:12 നമുക്കൊന്ന് വായിക്കാം. അപ്പോസ്തല പ്രവൃത്തി 15:12. ജനസമൂഹമെല്ലാം മിണ്ടാതെ ബർന്നബാസും പൗലോസും ദൈവം തങ്ങളെ കൊണ്ട് ജാതികളുടെ ഇടയിൽ ചെയ്യിച്ച അടയാളങ്ങളും അത്ഭുതങ്ങളും എല്ലാം വിവരിക്കുന്നത് കേട്ടിരുന്നു. അതിന്റെ കൂടെ നിങ്ങളുടെ ഡയറിയിൽ നോട്ട് ചെയ്യാൻ വേറെ ഒരു വാക്യം, എഫെസ്യ ലേഖനം 3:1-3 വരെ. നിങ്ങളുടെ ഒരു നല്ല ശതമാനം ആളുകൾക്കറിയാമല്ലോ, എൻ്റെ മിനിസ്ട്രി മോസ്റ്റ്ലി ചെറുപ്പക്കാരുടെ ഇടയ്ക്കാണ്. ഈ യുക്തിവാദികളുടെ അവരുടെ ബ്രെയിൻ വാഷിങ്ങിൽ പെട്ടുപോയ ചെറുപ്പക്കാരെ ഹെൽപ്പ് ചെയ്യുക, അതെൻ്റെ ഒരു പ്രധാനപ്പെട്ട ശുശ്രൂഷയാണ്. നിങ്ങളിൽ പലർ എൻ്റെ അടുത്ത ഇടയ്ക്കുള്ള വീഡിയോസൊക്കെ കണ്ടു കാണും. അത് ഒരു ആവറേജ് ആളിന് മനസ്സിലാക്കാൻ വിഷമമുള്ള ഒരു ശുശ്രൂഷയാണ്. സാധാരണ ആളുകൾ എന്നോട് ചോദിക്കുന്നത്, എന്തിനാ ഈ നമ്മുടെ ചെറുപ്പക്കാർ യുക്തിവാദികൾ പറയുന്നത് കേൾക്കാൻ പോകും? അത് ഒരു ബേസിക്കലി ഒരു പലായനവാദമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഹവ്വ തുടങ്ങി എല്ലാ മനുഷ്യരും സർപ്പം പറയുന്നത് എന്ത് എന്ന് ജിജ്ഞാസയോടെ കേൾക്കും. അത് മനുഷ്യന്റെ മനുഷ്യ സഹജമായ സ്വഭാവമാണ്. അപ്പൊ അതുകൊണ്ട് ഈ ചെറുപ്പക്കാരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഒത്തിരി സമയം ചെലവഴിക്കുന്നത്. മനസ്സിലാക്കാൻ കുറച്ച് മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ കുറച്ച് വിഷമമുള്ളതാണ്. എന്നാൽ ഞാൻ ഏത് സഭയിലായിരിക്കുന്ന ആ സഭയിലെ സഭാ നേതൃത്വത്തോട് ഈ വിഷയങ്ങൾ ആവർത്തിച്ച് സംസാരിച്ച് അവരെ അത് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ സുവിശേഷകന്മാര് കേൾക്കുന്ന സുവിശേഷകന്മാര് അവരവരിയ്ക്കുന്ന സഭയിൽ ഇത് ചെയ്യേണ്ടത് ആവശ്യമാണ്. പ്ലസ് ബൈബിൾ ടീച്ചിങ് നേതൃത്വത്തിലുള്ളവർ ഇത് ചെയ്യേണ്ടതാണ്. പ്ലസ് നമ്മിലെല്ലാവർക്കും ഒരു ലീഡർഷിപ്പ് റോൾ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കി നാം മനുഷ്യനോടും ദൈവത്തോടുമുള്ള അക്കൗണ്ടബിലിറ്റി നമ്മുടെ ജീവിതത്തിൽ പ്രാക്ടീസ് ചെയ്യേണ്ടതാണ്.